വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി നാൽപ്പത്തിയൊന്നാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഈ ദിനങ്ങളിൽ ഇന്ത്യയിൽ വലിയ ചർച്ച നടക്കുകയാണ്. പേരിനെ പറ്റിയുള്ള ചർച്ച. ഇന്ത്യയോ ഭാരതമോ? ഇന്ത്യ എന്നത് കൊളോണിയൽ ശക്തികളുടെ സംഭാവനയാണ് എന്നാണ് ഒരു വാദം. ഭരത വംശത്തിൻ്റെ പേരാണ് ഭാരതം എന്ന് വേറൊരു വാദം. ഏതായാലും ഇന്ത്യൻ ഭരണഘടന ഇന്ത്യ അഥവാ ഭാരതം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടു പേരും വിളിക്കാം എന്നാണ് ഭരണഘടന അനുസരിച്ചുള്ളത്. എന്തുമാവട്ടെ, നമുക്കിന്ന് Bible ഇൽ ഇന്ത്യ എന്ന പദം പ്രത്യക്ഷപ്പെടുന്ന എസ്തേറിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യവും എട്ടാം അധ്യായം ഒൻപതാം വാക്യവും ഒന്ന് പഠന വിധേയമാക്കാം. നമ്മൾ വായിക്കുന്നു ഒന്ന് ഒന്നില്, ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകൾ ഭരിച്ചിരുന്ന അഹസ്വേരൂസ് രാജാവ്. നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകൾ ഭരിച്ചിരുന്ന അഹസ്വേരൂസ് രാജാവ് സെർക്സസ് ഒന്നാമൻ, അതായത് നാനൂറ്റി ബി സി നാനൂറ്റി എൺപത്തി ആറ് മുതൽ ബി സി നാനൂറ്റി അറുപത്തി അഞ്ച് വരെ ഭരിച്ചിരുന്ന രാജാവിൻ്റെ പേരാണ്. ഇവിടെ രസകരമായ ഒരു കാര്യമുള്ളത്, ഇദ്ദേഹത്തിൻ്റെ പ്രസോപോളിസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ചില ആർക്കിയോളജിക്കൽ ഫൈൻഡിങ്സ്, അദ്ദേഹത്തിൻ്റെ വിവിധങ്ങളായ പടയോട്ടങ്ങളെ വിവരിച്ചുകൊണ്ടുള്ള എഴുത്തുകൾ, അത് ഇന്ന് ലഭ്യമാണ്.
നിങ്ങൾക്കറിയാവുന്നതുപോലെ ജെയിംസ് ബി പ്രിച്ചാർഡ് അദ്ദേഹം എഴുതിയിരിക്കുന്ന Ancient Near Eastern Texts, A N E T, Ancient Near Eastern Texts relating to the Old Testament. അപ്പോൾ പഴയ നിയമവുമായി ബന്ധമുള്ള ഏൻഷ്യൻ്റ് നിയർ ഈസ്റ്റേൺ ടെക്സ്റ്റ്, മധ്യപൂർവ ദേശത്തെ പൗരാണിക ലേഖനങ്ങൾ, ലിഖിതങ്ങൾ, ഇതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതിൽ ബിബ്ലിക്കലായുള്ള ഭൂഗർഭ ഗവേഷണ പഠനങ്ങളുടെ ഫലങ്ങൾ അല്ലെങ്കിൽ അതിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ സുന്ദരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ എ എൻ ഇ ടിയിൽ മുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പതിനേഴ് പേജുകളിൽ സെർക്സസ് ഒന്നാമൻ രാജാവിൻ്റെ പടയോട്ട വിവരണങ്ങളിൽ ഇവിടെ കാണുന്ന കുഷ് എന്ന പദം അവിടെയും ഉണ്ട്. കുഷ്. അപ്പോൾ എന്താണ് കുഷ്? ഹീബ്രുവിൽ കുഷ് എന്ന് വെച്ചാൽ എത്യോപ്യ എന്നാണ് അർത്ഥം, ആഫ്രിക്കയിലെ ഒരു രാജ്യം. ഇനി ഇന്ത്യ എന്നെഴുതിയിരിക്കുന്നത് ഇന്ത്യ ഹൊദ്ദു എന്നാണ് ഹീബ്രുവിൽ നമ്മൾ വായിക്കുന്നത്. രണ്ടിടത്തും ഒന്ന് ഒന്നിലും എട്ട് ഒൻപതിലും ഹൊദ്ദു എന്നാണ്. അതായത് ഹൊദ്ദു അവസാനത്തെ ദാലത്ത് ഡബിൾഡാണ്, ഡബ്ലിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു നുൺ, നുണ്ണിൻ്റെ ഒരു ആഗിരണം അവിടെ ഉണ്ടായിരിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. ഹൊന്തു, ഹൊന്തു എന്നുള്ളതിൻ്റെ ഉച്ചാരണം ഹൊദ്ദു എന്നതാണ് എളുപ്പം. ഉദാഹരണത്തിന് നതാൻ, നതാൻ എന്നുള്ള ക്രിയാപദം നതന്നു അല്ലെങ്കിൽ നുൺ വച്ചുള്ള പദങ്ങൾ, ആ നുൺ ആഗിരണം ചെയ്യപ്പെട്ട് ആ അക്ഷരം ഇരട്ടിപ്പ് ഉണ്ടാകുന്ന സവിശേഷത പൊതുവെ ഉള്ളതാണ്. അപ്പോൾ ഹൊദ്ദു എന്ന പദം ഹൊന്തു എന്ന പദം ആയിരുന്നിരിക്കണം, ഒരു നുൺ അവിടെ ഉണ്ടായിരുന്നിരിക്കണം. ഏതായാലും ഒട്ടുമിക്ക പരിഭാഷകളും ഇന്ത്യ എന്നാണ് അതിനെ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാവല്ലോ, ഹിന്ദു, സിന്ധു. അപ്പോൾ Indus Valley civilization, Indus Valley civilization, Sindhu നദീതട സംസ്കാരം. അപ്പോൾ ആ പരിസരത്തുള്ള പ്രദേശങ്ങളൊക്കെ സിന്ധു എന്നോ ഹിന്ദു എന്നോ ആണ് അറിയപ്പെട്ടിരുന്നത്. നമുക്കറിയാം, പിന്നീട് ഹിന്ദുസ്ഥാൻ, ചക്രവർത്തിമാർ, മുസ്ലിം ചക്രവർത്തിമാരുടെ പടയോട്ടത്തിന് ശേഷം പിന്നെ ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കപ്പെട്ടത് നമുക്കറിയാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഒന്ന് ഒന്നിലും എട്ട് ഒൻപതിലും പറയുന്ന ഇന്ത്യ അത് നമ്മുടെ ഭാരതമാണോ, നമ്മുടെ ഇന്ത്യയാണോ? അഭിപ്രായങ്ങൾ പലതാണ്. ഒരു മൈനോറിറ്റി പറയുന്നത് അത് ഇന്ത്യയല്ല എന്നാണ്. അത് എത്യോപ്യയുടെ ഒരുപക്ഷെ കിഴക്കൻ അതിരിന് പണ്ടുണ്ടായിരുന്ന ഏതോ ഒരു പേര് ആയിരുന്നിരിക്കാം എന്ന് പറയുന്ന ആളുകളുണ്ട്. അതായത് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ എത്യോപ്യ മുഴുവൻ എന്നർത്ഥത്തിൽ. പക്ഷേ നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകൾ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന എത്യോപ്യ മാത്രം എന്ന് കരുതാൻ സാധ്യതയില്ല. മാത്രമല്ല, ഏൻഷ്യൻ നിയർ ഈസ്റ്റേൺ ടെക്സ്റ്റിൽ ഞാൻ പറഞ്ഞ മുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പതിനേഴ് പേജുകളിൽ നമ്മൾ വായിച്ചാൽ എത്യോപ്യയിൽ മാത്രം ഒതുങ്ങ ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല സെർസസിൻ്റെ അഥവാ അഹസ്വേരൂസിൻ്റെ പടയോട്ടം എന്ന് വ്യക്തമാണ്. ഒത്തിരി സ്ഥലനാമങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ അരിച്ചു പെറുക്കി വായിച്ചെങ്കിലും ഈ ഹൊന്തു അല്ലെങ്കിൽ ഹൊദ്ദു എന്ന പ്രയോഗം അവിടെ കാണാനായില്ല, ഇന്ത്യ എന്ന പ്രയോഗം അവിടെ കാണാനായില്ല. ഏതായാലും ചെറിയൊരു വിഭാഗം പറയുന്നു ഇന്ത്യ എന്നുള്ളത്, അവിടെ പറഞ്ഞിരിക്കുന്ന ഹൊദ്ദു എന്നുള്ളത് നമ്മുടെ ഇന്ത്യ അല്ല എന്ന് ഒരു ചെറിയ വിഭാഗം പറയുന്നു. എന്നാൽ വളരെ വലിയൊരു വിഭാഗം പറയുന്നത് അത് ഇന്ത്യ തന്നെയാണ് എന്നാണ്. അപ്പോൾ നോക്കുക, അഞ്ചാം നൂറ്റാണ്ടിലെ സെർസസിൻ്റെ കാലത്ത് ഇന്ത്യ സെർസസിൻ്റെ കീഴിൽ വന്നോ? അങ്ങനെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏരിയ അല്ല, മറിച്ച് ഈ സിന്ധു നദീതട സംസ്കാര ആ പ്രദേശങ്ങൾ, ആ ഏരിയ അദ്ദേഹത്തിന് കീഴിൽ വന്നോ? ഏതായാലും നമുക്ക് അങ്ങനെ ചരിത്രപരമായ രേഖകൾ കാണാനില്ല. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, അലക്സാണ്ടർ the ഗ്രേറ്റിന് ശേഷം, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ പടയോട്ടത്തിന് ശേഷം, നിങ്ങൾക്കറിയാമല്ലോ, ബി സി മുന്നൂറ്റി മുപ്പത്തി മൂന്നില് അലക്സാണ്ടർ the great പലസ്തീനായിലേക്ക് പടയോട്ടം നടത്തി, അവിടെ കീഴടക്കി, പിന്നീട് വീണ്ടും മുന്നോട്ട് പോയി. അങ്ങനെ ആ പ്രദേശം മുഴുവൻ അദ്ദേഹം കീഴടക്കി നമ്മുടെ സിന്ധു പരിസരത്ത് അപ്പുറത്തു വരെ എത്തി എന്നാണ്. പക്ഷേ അവിടെ വെച്ച് അദ്ദേഹം രോഗബാധിതനാവുകയും തിരികെ പോവുകയും വഴിയിൽ വെച്ച് മരിക്കുകയുമാണ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹത്തിന് ശേഷമുള്ള ചില കാര്യങ്ങൾക്ക് ചരിത്രത്തിൽ വ്യക്തമായ സൂചനകളുണ്ട്. അതായത് സിന്ധു നദീതട പരിസരത്ത് അപ്പുറത്ത് ഉണ്ടായിരുന്ന ഗ്രീക്ക് പടയാളികളെയും സൈന്യാധിപന്മാരെയും ഇന്ത്യയിൽ പ്രബലപ്പെട്ട മൗര്യ രാജവംശം, പ്രത്യേകിച്ച് ചന്ദ്രഗുപ്ത മൗര്യൻ കീഴടക്കി എന്ന് നിങ്ങൾക്കറിയാം. പാടലിപുത്രം, ബീഹാറിലെ ഇന്നത്തെ പാട്ന, അതാണ് പാടലിപുത്രം. അത് തലസ്ഥാനമായുണ്ടായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യൻ അലക്സാണ്ടർ the ഗ്രേറ്റിൻ്റെ പടയാളികളെയും സൈന്യാധിപന്മാരെയും അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം കീഴടക്കി എന്ന് പറയുന്നുണ്ട്. ഇനി അലക്സാണ്ടറിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന പ്രദേശങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ നാല് സൈന്യാധിപന്മാർ വീതിച്ചെടുത്തതായിട്ട് നമുക്കറിയാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സെല്യൂസിഡ് രാജവംശം. സെല്യൂസിഡ് രാജവംശത്തിൻ്റെ സ്ഥാപകനായ സെല്യൂക്കസ് നക്കാത്തോർ, അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യനുമായി ഉടമ്പടിയിലായി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. സെല്യൂക്കസിൻ്റെ മകളെ ചന്ദ്രഗുപ്ത മൗര്യന് വിവാഹം ചെയ്തു കൊടുത്തു എന്ന അഭ്യൂഹങ്ങളും ഉണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, മൂന്നാം നൂറ്റാണ്ടിൽ തന്നെ ഒരു ഇന്ത്യൻ പ്രദേശവുമായി ഇപ്പറയുന്ന വ്യക്തികൾക്കും കൂട്ടർക്കും ബന്ധമുണ്ടായി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് കാണാൻ കഴിയുന്നു. ഇനി അതേസമയം ബി സി രണ്ടായിരത്തി എണ്ണൂറ് മുതൽ ഇന്ത്യയുമായി മെസപ്പൊട്ടേമിയയ്ക്ക് വലിയ ചരക്ക് കയറ്റ് ഇറക്കുമതി ഉണ്ടായിരുന്നു, കയറ്റുമതിയും ഇറക്കുമതിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചരിത്ര പണ്ഡിതന്മാർ അവകാശപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ആനക്കൊമ്പും അങ്ങനെയുള്ള സംഗതികൾ മെസപ്പൊട്ടേമിയയിൽ നിന്ന് കണ്ടെടുത്തിട്ടുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഈ ബന്ധം നൂറ്റാണ്ടുകൾക്കും എന്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്നു എന്ന് എന്നത് ഏതാണ്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തുമാകട്ടെ, എസ്തേർ ഒന്ന് ഒന്നിലും എട്ട് ഒൻപതിലും പരാമർശിക്കുന്ന ഇന്ത്യ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ആ പ്രദേശങ്ങൾ, ഒരു പക്ഷേ പഞ്ചാബിൻ്റെ അങ്ങേ വശങ്ങൾ ഒക്കെ ഈ പറയുന്ന സെർസസിൻ്റെ കീഴിൽ വരികയോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അറിഞ്ഞുകൂടാ, അങ്ങനെ ഉണ്ടായിരുന്നിരിക്കാം. ഏതായാലും ഹൊദ്ദു എന്ന പദത്തിന് ഗ്രീക്കിൽ ഹേ ഇന്ത്യക്ക് എന്നാണ് സപ്തതിയിൽ പരിഭാഷ. ഹേ ഇന്ത്യക്ക്. രസകരമായ കാര്യം, മക്കബായരുടെ ഒന്നാം പുസ്തകം ആറാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ് ഒരു പാപ്പാനെക്കുറിച്ച്. ആനയും പാപ്പാനും. ഒരാനയുടെ പുറത്ത് തടി കൊണ്ടുള്ള സുശക്തവും മറയ്ക്കപ്പെട്ടിരുന്നതുമായ അമ്പാരി ഉണ്ടായിരുന്നു. പ്രത്യേകമായ പടച്ചട്ട ചമയങ്ങൾ കൊണ്ടാണ് അവയെ ആനയോട് ബന്ധിച്ചിരുന്നത്. ഓരോന്നിലും യുദ്ധം ചെയ്യുന്ന ആയുധധാരികളായ നാലു പടയാളികളും ഇന്ത്യക്കാരനായ പാപ്പാനും ഉണ്ടായിരുന്നു. അവിടെ ഗ്രീക്കിൽ എഴുതിയിരിക്കുന്നത് ഹോ ഇന്തോസ് ഔത്തു എന്നാണ്. അതായത് അതിൻ്റെ ഇന്ത്യക്കാരൻ. ഹോ ഇന്തോസ് ഔത്തു, അതിൻ്റെ എന്ന് വെച്ചാൽ ആനയുടെ, അപ്പോൾ അതിൻ്റെ ഇന്ത്യക്കാരൻ. ആ ഹോ ഇന്തോസ് എന്നുള്ളതിന് രണ്ടേ രണ്ടർത്ഥമേ സാധ്യതയുള്ളൂ. ഒന്ന് ഇന്ത്യക്കാരൻ, രണ്ട് സിന്ധു നദി. ഈ സാധ്യതയേ ഉള്ളൂ. ഇൻഡിക്കോസ് എന്നും വേണമെങ്കിൽ പറയാം, അത് അഡ്ജക്റ്റൈവൽ ഫോമിൽ വരുമ്പോൾ ഇൻഡിക്കോസ് ആണ് ഗ്രീക്കിൽ. അപ്പോൾ ഒന്ന് മക്കബായർ ആറ് മുപ്പത്തേഴിലെ ഹോ ഇന്തോസ് എന്നുള്ളതും ഇന്ത്യക്കാരൻ സൂചിപ്പിക്കുന്നതാണ് എന്ന് വരുന്നു. അതേസമയം ഒന്ന് മക്കബായർ എട്ടാം അധ്യായത്തിൽ പറയുന്ന, എട്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്ന ആ ഒരു കാര്യം എട്ട് എട്ടില് അവനും അവനു ശേഷം വരുന്ന ഭരണാധിപന്മാരും കപ്പമായി വലിയ തുകയും ആൾജാമ്യവും നൽകണമെന്നും അവരുടെ പ്രവിശ്യകളിൽ മേൽത്തരമായ ഇന്ത്യ, മേദിയ, ലിദിയ എന്നീ രാജ്യങ്ങൾ വിട്ടുകൊടുക്കണമെന്ന് റോമക്കാർ ആവശ്യപ്പെട്ടു. ഇതൊരു പ്രശ്നമാണ്. കാരണം മഹാനായ അന്തിയോക്യസിൻ്റെ കാലത്ത് ഇന്ത്യ അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു എന്ന് പറയാൻ ഒരു തെളിവുമില്ല, അങ്ങനെ ഒരു സാധ്യതയും ഇല്ല. അതുകൊണ്ട് ഈ ഇന്ത്യ എന്നുള്ളത് അതൊരു ക്ലരിക്കൽ എറർ ആയിരിക്കണം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അത് ഇയോണിയ എന്ന സ്ഥലത്തിനുള്ള ഒരു, അതായത് മേദിയായിലുള്ള മീസിയ, ആ ആ പേര് ഇയോണിയ, അതിനുള്ള ഒരു തെറ്റായ കുറിപ്പായിരുന്നിരിക്കണം ഇവിടെയുള്ള ഇന്ത്യ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നമ്മുടെ ഈ ഇന്ത്യ ഭാരതം ചർച്ചയിൽ Bible ഇൻ്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വയ്ക്കാനുള്ളത്. എൻ്റെ നിലപാട്, എസ്തേർ ൻ്റെ ഗ്രന്ഥം രചിക്കപ്പെടുന്ന കാലം അത് ശരിയാണ്, അഞ്ചാം നൂറ്റാണ്ടിലാണ് സെർസസ് ജീവിച്ചിരുന്നത്, അഹസ്വേരൂസ് ജീവിച്ചിരുന്നത് നാനൂറ്റി എൺപത്തി ആറ് മുതൽ നാനൂറ്റി അറുപത്തി അഞ്ച് വയസ്സ് വർഷം വരെയുള്ള കാലമാണ് അദ്ദേഹം രാജാവായിരുന്നത്. അദ്ദേഹത്തിൻ്റെ രാജ്ഞിയായി എസ്തേറിൻ്റെ പുസ്തകത്തിൽ പ്രകടമാക്കുന്ന ഈ എസ്തേർ, ആ ചരിത്രപരമായി എസ്തേറിൻ്റെയും മൊർദെഖായിയുടെയും കാര്യം എന്തുമാത്രം വാസ്തവമാണ് എന്നതൊരു ചർച്ചാ വിഷയമാണ്. ഏതായാലും എഴുതപ്പെട്ടത് നാലാം നൂറ്റാണ്ടിൽ ആയിരിക്കാം എന്ന് ശക്തമായൊരു വാദമുണ്ട്. അല്ല, അത് മൂന്നിലോ രണ്ടിലോ, മൂന്നാം നൂറ്റാണ്ടോ രണ്ടാം നൂറ്റാണ്ടിലോ ആയിരിക്കാം എന്നും വാദമുണ്ട്. ഏതായാലും ഈ കാലഘട്ടത്തിൽ, ഏതായാലും അഞ്ചാം നൂറ്റാണ്ടിലപ്പുറത്തല്ല എഴുതപ്പെട്ടതെന്ന് വ്യക്തം. ഈ കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട പരിസരങ്ങളെക്കുറിച്ച് ഇന്ത്യ ഹൊന്തു ഹൊദ്ദു ഹേ ഇന്ത്യക്കെ ഹോ ഇന്തോസ് എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നടത്തിയിരുന്നു. Bible ഇൽ അതിൻ്റെ സൂചനകൾ കൃത്യമായുണ്ട് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.